ലോകത്തെ മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് കാഴ്ചപ്പാടുകളനുസരിച്ച് വളരെ ഫലപ്രദമായി ദേശീയ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും കൈകാര്യം ചെയ്ത ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖനായ മാർക്സിസ്റ്റ് ദാർശനികനും സംഘാടകനും ഭരണാധികാരിയുമാണ് സഖാവ് EMS. വളരെ അപൂർവം ആളുകളെ സംബന്ധിച്ച് മാത്രമേ നമുക്കിങ്ങനെ വിശകലനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമുക്കെല്ലാം അറിയുന്നത് പോലെ നേതാവ് എന്ന് പറയുമ്പോൾ ബ്രാക്കറ്റിൽ എഴുതി ചേർക്കുന്ന വലതുഭാഗത്തെ സ്ഥാനപ്പേരല്ല. നമ്മളെല്ലാം ഓരോരുത്തരുടെയും സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോഴും പ്രസംഗിക്കുമ്പോഴും ഒക്കെ ഓരോരുത്തരുടെയും പേരിൻ്റെ വലതുഭാഗത്ത് സ്ഥാനമെന്താണ് എന്നെഴുതി വെക്കും. അങ്ങനെ എഴുതി ചേർക്കുന്ന ഒരു സ്ഥാനപ്പേരല്ല നേതാവ് എന്നത് സഖാവ് EMSന് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കൃത്യതയോടെ നമുക്ക് പറയാനാവും. അല്ല.